എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Plus Two public exam result 2025 result ഇന്ന് പ്രസിദ്ധീകരിക്കും. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി സാർ 3 മണിക്ക് ഒഫീഷ്യലി അനൗൺസ്മെൻറ്റ് ചെയ്യും. അപ്പോൾ how to check Plus Two public exam result 2025, result എങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്നീ അപ്ഡേറ്റും കൂടിയാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Plus Two public exam result 2025 result ഇന്ന് വൈകുന്നേരം 3 മണിക്ക് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി V Sivankutty sir officially announcement ചെയ്യും. How to check plus one, sorry, Plus Two public exam result 2025 result എങ്ങനെ ചെക്ക് ചെയ്യാമെന്നുള്ള വിവരം കൂടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ പങ്കുവെക്കാൻ പോകുന്നത്. റിസൾട്ട് ചെക്ക് ചെയ്യാനായി വിദ്യാർത്ഥികൾക്ക് Kerala, sorry, kite.kerala.gov.in, kite.kerala.gov.in, Pareekshabhavan.kerala.gov.in, Pareekshabhavan.kerala.gov.in, hscresults.kerala.gov.in, hscresults.kerala.gov.in, prd.kerala.gov.in, prd.kerala.gov.in, Saphalam 2025 app, I എക്സാംസിന്റെ app, PRD live എന്ന ആപ്പ്, PRD live എന്ന ആപ്പ്, ഇത്രയും മാർഗങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യാം. നിങ്ങൾ എന്ത് ചെയ്യുക? ഒഫീഷ്യൽ സൈറ്റിൽ കയറുക, അല്ലെങ്കിൽ ആപ്പിൽ കയറുക. നിങ്ങളുടെ register number, date of birth നൽകി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാകും. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. അപ്പോൾ പുതിയൊരുമായി കാണുന്നവരെ, my name is the founder of Scaria 4tech career. Thanks for watching. Bye.